Same, same, but different. No heaven. Bad boy goes to Bangkok.
Hi all, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട ടൈപ്പ് നമുക്ക് എങ്ങനെയാണ് ഒരു ന്യൂ സോങ് വെച്ചിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ സോങ് പ്രൊജക്റ്റ് പറഞ്ഞു തരുന്നത്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിനകത്ത് നിങ്ങൾക്ക് ഒന്ന് പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നതാണ് കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. 16-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് അതിൻ്റെ ഔട്ട്പുട്ടാണ് നിങ്ങൾ പ്രിവ്യൂവിൽ ആദ്യം കണ്ടത്. ഇത് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത് ജസ്റ്റ് നമ്മൾ കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. വേറൊരു സോങ് വെച്ച് എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. നമ്മൾ 3Dയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആദ്യം എടുക്കാൻ നേരത്തെ ഇവിടെ ആ ലിറിക്സൊക്കെ കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. സൈഡിലെ ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുന്നത് നമുക്ക് 3Dയിലോട്ട് മാറുന്നത് കാണാൻ സാധിക്കും. നമുക്കിതിനകത്ത് 2-3 എഫക്റ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ജസ്റ്റ് നിങ്ങൾക്ക് ഏത് ടെക്സ്റ്റ് എഫക്റ്റാണ് വേണ്ടെന്ന് ഉദ്ദേശിച്ച് അത് കോപ്പി ചെയ്തിട്ട് ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറൊരു സോങ് വെച്ച് എങ്ങനെ ചെയ്യേണ്ടത് പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് ഈ ഫോണ്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. VPN connect ചെയ്ത ശേഷം മാത്രം ഫോണ്ടായാലും എന്തായാലും ഡൗൺലോഡ് ചെയ്യുക. അലൈറ്റ് മോഷൻ എടുക്കുക. സ്റ്റാർട്ടിങ് എടുത്ത ശേഷം 9.16 സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം എഴുതി കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ആദ്യം എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ചെല്ലുക, വ്യൂ ഓൾ കൊടുക്കുക. നമ്മുടെ ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കും. ഇഷ്ടമുള്ള നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ജസ്റ്റ് ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാം. ബീറ്റ് മാർക്ക് ഇടാൻ നേരത്തെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ഈ ബീറ്റ് മാർക്കിൻ്റെ ഇടയ്ക്ക് 3 ലൈനാണ് ലിറിക്സാണ് നമ്മൾ എഴുതി കൊടുക്കുന്നത്. അതിനനുസരിച്ച് നമ്മൾ അത്രയും ഗ്യാപ്പ് ഇട്ട് മാത്രം ബീറ്റ് മാർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതായത് ഈ ഓരോ ബീറ്റ് മാർക്ക് ഇട്ടില്ല, അതിനകത്ത് 3 ലൈൻ എഡിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ആദ്യം വന്ന ശേഷം ഫസ്റ്റത്തെ ലിറിക്സ് നമുക്ക് എഴുതി കൊടുക്കാൻ പോവുകയാണ്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡൗൺലോഡ് ചെയ്യാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് എടുത്ത ശേഷം നമ്മൾ ഫസ്റ്റത്തെ ലിറിക്സ് എഴുതി കൊടുക്കുക. ക്യാപിറ്റൽ ലെറ്റർ ആയാലും സ്മോൾ ലെറ്റർ ആയാലും ഏത് വേണമെങ്കിലും ഇഷ്ടമുള്ള കൊടുക്കുക. അതിനുശേഷം മുകളിൽ കൊടുത്തേക്കുന്ന അലൈൻമെൻറ്റ് സെൻറ്ററിൽ കൊടുക്കുക. ഈ ഫോണ്ട് യൂസ് ചെയ്യുക. അതിനുശേഷം 18 BT ആവശ്യാനുസരണം സൈസ് നിങ്ങൾക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് കൊടുക്കുക. ഒറ്റ ലൈനിൽ കിട്ടാണ്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഞാൻ വൈറ്റ് ആദ്യം കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് കളറാക്കി കൊടുക്കാം. ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് നമ്മൾ ആദ്യം ഇട്ട ബീറ്റ് മാർക്ക് വരെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ഉണ്ട്, ക്ലിക്ക് ചെയ്യുക, നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. ഇത്രയും പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക, അത് ക്ലിക്ക് ചെയ്യുക, ഡ്യൂപ്ലിക്കേറ്റ് ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം അത് കുറച്ച് മുകളിലോട്ട് കയറ്റി വെക്കുക ഏതെങ്കിലും ഒരു ലെയർ. അതിനുശേഷം നമുക്ക് അതിനകത്ത് തന്നെയാണ് രണ്ടാമത്തെ ലിറിക്സ് വരേണ്ടത്. അതുകൊണ്ട് ആദ്യം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടല്ല രണ്ടാമത് വരേണ്ടത്. അതിനുശേഷം ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം വീണ്ടും നമ്മൾ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുകൂടി എടുക്കുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ല, 3 ലൈനാണ് ഒരു ബീറ്റ് മാർക്കിൻ്റെ ഇടയ്ക്ക് വരുന്നത്. അത് നമ്മൾ താഴോട്ടോ മുകളിലോട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ 3 ലൈനാക്കി കറക്റ്റായിട്ട് കൊടുക്കുക. റെഡ് ലൈൻ കാണുന്നത് അതാണ് സെൻറ്റർ എന്ന് പറയുന്നത്. അതിനുശേഷം ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നിങ്ങൾക്ക് ഇതിനകത്ത് കളറും ഒക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കളർ ചേഞ്ച് ചെയ്യാനായിട്ട് എഡിറ്റ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ആ ഓരോ ലിറിക്സായിട്ട് എഡിറ്റ് ചെയ്തെടുത്ത ശേഷം അതിനകത്ത് വരേണ്ട ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ആദ്യത്തെ രണ്ടാമത് വേണ്ട ലിറിക്സ് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എഴുതി കൊടുക്കുക. അതിനുശേഷം കളർ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്ത ശേഷം ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. ഇഷ്ടമുള്ള ഒരു കളറ്, 3 ലിറിക്സിന് 3 തരത്തിലുള്ള കളർ കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് ഭംഗി ഉണ്ടായിരിക്കുന്നതാണ്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ഇങ്ങനെയാണ് ലിറിക്സ് എഴുതി കൊടുക്കേണ്ടത്. കറക്റ്റ് ഓർഡർ തന്നെ കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതായത് താഴെ മുകളിൽ നിന്ന് ഒരേ ലൈനിൽ തന്നെ, ഇത് ഞാൻ മുകളിലും താഴെയായിട്ട് മാറിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കറക്റ്റായിട്ട് ഒരേ ലെയറിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് താഴെ നിന്ന് മുകളിലോട്ട് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ഇത് മുഴുവൻ കോപ്പി എടുത്തിട്ട് ബാക്കി അങ്ങോട്ട് വരുന്ന എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ സെലക്ട് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക, നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെയും കറക്റ്റായിട്ട് കൊടുക്കുക. ഈ സെയിം ഓരോ ലിറിക്സായിട്ട് നിങ്ങൾ പിന്നീട് എഡിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ എത്തിയില്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ തന്നെ എത്തിക്കുക. കറക്റ്റ് മനസ്സിലായത്. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് എഡിറ്റ് ചെയ്യേണ്ടവർക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബാക്ക് അടിക്കുക, നമ്മൾ ഫുൾ പ്രൊജക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എടുത്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് താഴെയായിട്ട് ഓരോ ടെക്സ്റ്റിനും ഓരോ എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ എഫക്റ്റുകളൊക്കെ കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. എങ്ങനെ പേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ആദ്യത്തെ അത് ഫ്ലിപ്പ് ലെയർ മാത്രം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. എഫക്റ്റ് എടുക്കുക, 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് എടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ ഓപ്പൺ ചെയ്യുക. അതിനകത്ത് വന്ന ശേഷം ആദ്യത്തെ ലെയർ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഫ്ലിപ്പ് ലെയറിൻ്റെ എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. മനസ്സിലായല്ലോ? ഇതുപോലെ നിങ്ങൾക്ക് ഏത് എഫക്റ്റ് വേണമെങ്കിലും നമ്മൾ ആ ഫുൾ പ്രൊജക്റ്റിൻ്റെ ടേബിളിൽ നിന്ന് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം. ഫുൾ പ്രൊജക്റ്റ് ടേബിൾ എടുക്കുക. ഇതിനകത്ത് ഇഷ്ടമുള്ളത് ഏത് ടെക്സ്റ്റ് എഫക്റ്റാണ് നിങ്ങൾ നോക്കുക. ഇതിനകത്ത് 2-3 എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ മുകളിൽ നിന്ന് വരുന്ന താഴെ നിന്ന് വരുന്ന ഏത് എഫക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിങ്ങനെ ജസ്റ്റ് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം അതിനുശേഷം നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ഇതിനകത്ത് വന്ന ശേഷം ഇത് മുകളിൽ നിന്ന് വരുന്നതും താഴെ നിന്ന് വരുന്നതും കറക്റ്റായിട്ട് അതുപോലെ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ കുറച്ച് താഴെ നിന്നുള്ള ടെക്സ്റ്റാണ് എടുത്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. മുകളിലെ ടെക്സ്റ്റ് ആണെങ്കിൽ മുകളിൽ നിന്നുള്ളത് മാത്രം എടുക്കുക, താഴെ നിന്ന് വരുന്നത് താഴെ നിന്ന് മാത്രം ഉള്ളത് കൊടുക്കുക. അതായത് നമ്മൾ എഴുതി കൊടുക്കൽ ഇവിടെ അത് കറക്റ്റായിട്ട് അതുപോലെ തന്നെ കൊടുത്താൽ മാത്രം മതി. കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുത്താൽ നമുക്കത് ലെയർ തന്നെ കിട്ടുന്നതാണ്. പറഞ്ഞ് മനസ്സിലായല്ലോ? അതായത് നമ്മൾ എടുക്കുന്ന അപ്പുറ നമ്മൾ ഈ ഫുൾ പ്രൊജക്റ്റ് ടേബിൾ ഉണ്ടല്ലോ, ഇവിടുന്ന് നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്നുള്ളത് എടുക്കുന്നെങ്കിൽ അവിടെ കൊണ്ടുവന്നിട്ട് ടോപ്പിലുള്ള മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇത് മുകളിൽ നിന്നുള്ളതാണെങ്കിൽ മുകളിൽ നിന്നുള്ളത് ഇപ്പോൾ ടോപ്പിലുള്ളതല്ല എടുത്തത്, അത് തന്നെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്ത ശേഷം ഇവിടെ വന്നിട്ട് ടോപ്പിലുള്ളത് പേസ്റ്റ് ലെയർ കൊടുക്കുക. ഇങ്ങനെ കൊടുത്താൽ മതി. പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. Copy layer plus button click ചെയ്യുന്നത് പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മതി. ബാക്കിയൊക്കെ എഫക്റ്റിൽ നിന്ന് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. കളർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇവിടെ വന്നിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് എഫക്റ്റ് ഇങ്ങനെ ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്ത ശേഷം ആ ക്യാമറ ഐക്കണും കൂടി കോപ്പി എടുത്ത് നമുക്ക് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3Dയിലോട്ട് അത് കൺവേർട്ട് ആകുന്നതാണ്. കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല, നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഇത് ഇഷ്ടമുള്ളതുപോലെ ടെക്സ്റ്റ് എഫക്റ്റ് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഫുൾ പ്രോജക്റ്റിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ക്യാമറയുടെ ഒരു ലെയർ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ സെലക്ട് ചെയ്തിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് സ്റ്റാർട്ടിങ് വന്നിട്ട് പേസ്റ്റ് കൊടുക്കുക. ഇപ്പോൾ കാണാം 3Dയിലായിരിക്കും. സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ 3Dയിലായിരിക്കും ഈ നമ്മൾ എഡിറ്റ് ചെയ്ത ടെക്സ്റ്റ് പ്ലേ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ ആഡ് ചെയ്യുന്ന ലെങ്ത് കുറവാണെങ്കിൽ അതിൻ്റെ എൻഡ് എത്തിയിട്ട് ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടം വരെ ഉള്ളല്ലോ, നമുക്ക് എൻഡ് വരെ എത്തണമെങ്കിൽ അതിന് ക്ലിക്ക് ചെയ്യുക. എൻഡ് വരെ എത്തിയിട്ട് ഓപ്ഷൻ ഇത് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം കറക്റ്റായിട്ട് എൻഡ് വരെ എത്തിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഓപ്ഷൻ ഉപയോഗിച്ച് എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഇത്രയും മാത്രം ചെയ്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് HD quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.